ആ, ഞാൻ ഇപ്പോൾ വന്നതേ ഉള്ളാവേ.
നിനക്ക് പണിയൊന്നും ഇല്ലായിരുന്നോ ഇന്ന്?
ഇന്നും പണിയൊന്നും ഇല്ലായിരുന്നടാ. ആ പെയിന്റ് പണിക്ക് പോകുന്നമാരില്ലേ, അമ്മാരെന്നെ പെയിന്റ് പണിയാൻ വേണ്ടി അടിക്കാൻ വേണ്ടി വിളിച്ചായിരുന്നു. എനിക്ക് പെയിന്റിന്റെ മണം അടിക്കുന്നത് ഭയങ്കര അലർജി എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ പോയില്ല. പണിയില്ലായിരുന്നോ?
ആ, എനിക്കിന്ന് പണിയുണ്ടായിരുന്നു. അപ്പുറത്തെ ചേച്ചി ഉണ്ടല്ലോ, എന്നോട് വിറക് കൊത്താൻ പറഞ്ഞു. എനിക്ക് ഷോൾഡറിന് വേണം, ഞാൻ പോയി.
അതെ, ഏത് ഷോൾഡറാണ് വേദന? ഈ ഷോൾഡറാണല്ല?
ആ.
ഓ, എനിക്കും ഉണ്ടാവേ. ഇത് രണ്ട് കൂട്ട് എന്നാ അടുത്താന്ന് അറിയത്തില്ല. ഈ ഷോൾഡറിന് എനിക്കും വേദനയുണ്ട്. ഓ, ഹലോ. ആ, എന്നാ മേ, അരി തീർന്നു പോയെന്നോ? അരി മേടിക്കാനൊന്നും എൻ്റെ കയ്യിൽ കാശില്ലെന്നേ. എവിടെ ഞാൻ പണിതിട്ട് എത്ര ദിവസമായി? പണിയൊന്നുമില്ല എനിക്ക്. പിന്നെ ഇവിടെ അതിഥി തൊഴിലാളികൾക്ക് മാത്രമേ പണിയുള്ളൂ, നമ്മളെപ്പോലുള്ളവർക്കൊന്നും പണിയൊന്നുമില്ല. ആ, അമ്മയുടെ കയ്യിൽ മറ്റേ തൊഴിലുറപ്പിൻ്റെ പൈസ ഇരിപ്പില്ലേ? ആ, അതിന് പോയി അരി മേടിക്കും. ആ, ശരി എന്നാൽ ആയിക്കോട്ടെ.
എന്നാടാ വിഷയം?
വിഷയം എന്നായിരിക്കുന്നത്, വീട്ടിൽ അരി തീർന്നെന്നും പറഞ്ഞുകൊണ്ട് അമ്മ വിളിച്ചതാണ്. അമ്മയോട് പറഞ്ഞു, നമ്മുടെ തൊഴിലുറപ്പിൻ്റെ പൈസ തരുന്നുണ്ടല്ലോ, അതിന് അരി മേടിക്കാൻ പറഞ്ഞാൽ ആ പ്രശ്നം സോൾവാക്കി. നമ്മളിവിടെ ഭായിമാർക്കാണെങ്കിൽ എല്ലാ ദിവസവും പണിയുണ്ട്, നമുക്കാണെങ്കിൽ ഇവിടെ പണിയുമില്ല.
അത് ശരിയാടാ.
ഓ, നമ്മുടെ നാട് പോയ പോക്കേ, നമുക്കങ്ങും പണിയുമില്ല. അതിഥി തൊഴിലാളി ഭായിമാർക്കെല്ലാം പണിയുണ്ട്. ഈ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മളിവിടെ നിന്നൊക്കെ പോകേണ്ടി വരും. ഇവിടെ നിന്നിട്ട് നമുക്കൊന്നും കാര്യമില്ല. നമ്മൾ കുറച്ച് സ്ഥലം വിടേണ്ട അവസ്ഥ ചാൻസാണ് കാണുന്നത്. ആ, എന്തെങ്കിലും ആട്ടെ, പണിയൊന്നും ഇല്ലാത്തല്ലേ. എന്തായാലും പണിയില്ല, നമുക്കൊരെണ്ണം എടുത്താലോ?
എന്റെ കയ്യിൽ കാശില്ല.
ഇതിൽ പൈസ ഇല്ല, എൻ്റെ കയ്യിലും പൈസ ഇല്ല. എന്നാ ചെയ്യാനാ? ഉഫ്. ഉഫ്. മേലിനൊക്കെ വേദനയൊക്കെ ആയിരുന്നു. ഒരെണ്ണം എടുക്കാൻ പറ്റിയായിരുന്നെങ്കിൽ സെറ്റാകുമായിരുന്നു, വേദനയൊക്കെ മാറുമായിരുന്നു. എനിക്ക് ആരെങ്കിലും ഒന്ന് നീ ഒന്ന് വിളിച്ചു നോക്കാവോ? നീ ഒന്ന് വിളിച്ചു നോക്കിയാ, ആരെങ്കിലും കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു നോക്ക്.
ഹലോ, നീ എവിടെയാ? എവിടെയാ പണി? ഒരു 500 രൂപ അത്യാവശ്യമായിട്ട് ഇടുവാടാ, ഗൂഗിൾ പേ.
എൻ്റെ കയ്യിലൊന്നും പൈസ ഇല്ലടാ.
അതെയോ, നിന്റെ കയ്യിൽ ഇല്ലേ?
ആ.
എന്നാ ഓക്കേടാ, ആയിക്കോട്ടെടാ. ആകെ രക്ഷയില്ലടാ, അവന്റെ കയ്യിലൊന്നും ഇല്ല. നീ ഒന്ന് വിളിച്ചു നോക്ക ആരെങ്കിലും.
ഞാനോ? ഞാൻ ആരെ വിളിക്കാനാ? കഴിഞ്ഞ ദിവസം എല്ലാം വിളിച്ച് മേടിച്ചമാർക്കൊന്നും തിരിച്ചു കൊടുത്തിട്ടില്ല. ഇനി വേറെ ആരെ വിളിക്കാനാ? ഉഫ്, ഒരു രക്ഷയില്ലല്ലോടാ. ഇതേതാ ഒരു ഫോൺ വരുന്നുണ്ടല്ലോ. ഹലോ. ആ ചേച്ചി, എന്നായിരുന്നു വിളിച്ചേ? ആ, ടൈല് വന്നിട്ടുണ്ടോ? ടൈൽ ഇറക്കാനാ? അയ്യോ, ഞാൻ അവിടെ ഇല്ലായിരുന്നു. ഞാൻ കുറേ അവിടെ ഇല്ല, ഞാൻ വേറൊരിടത്ത് പണിയായിരുന്നു, അതുകൊണ്ടാ. ടൈൽ ഇപ്പോൾ ഇറക്കാൻ പറ്റില്ല. എത്ര രൂപ തരാം? അല്ല, പൈസയുടെ അല്ല ചേച്ചി, എന്നാ വെച്ചാലേ ഈ അവിടെ ഇല്ല, അതാ പറ്റിയത് കേട്ടോ. അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഇറക്കായിരുന്നേ. വേറെ സ്ഥലത്ത് പണിയാ. ആ, വൈകുന്നേരം വരുള്ളൂ. ആ, അതെ അതെ അതെ, അതാ. ആ, അതെ. ആ, എന്നാൽ ശരി, എന്നാൽ ആയിക്കോട്ടെ. വേറെ ആരെങ്കിലും കിട്ടുമോ നോക്കിയാൽ അവിടെ അങ്ങനെ വല്ലോ. ആ, അവിടെ ആരെങ്കിലും. ആ, ആയിക്കോട്ടെ, ശരി.
അവേ,
ആ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി തന്നെ, അവർക്കെങ്ങാണ്ട് ടൈല് വന്നിട്ടുണ്ടെന്ന്. ഓ, രാവിലെ വിളിക്കുവാണെങ്കിൽ പണിയാൻ പോകാം. ഇപ്പോൾ ഈ സമയത്തൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പണിയാനുള്ള മൂടെല്ലാം പോയിടാ. എന്നാ പണിയാൻ പോകാനാ? ഓ, ഒരു സാധനം എടുക്കുന്ന കാര്യത്തെപ്പറ്റി ആലോചിച്ചിരിക്കുമ്പോഴാണ് ഓരോരുത്തർ വിളിച്ചോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കാര്യമുണ്ടോ? ഇത് രാവിലെ വിളിക്കുമായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. ഇപ്പം ഇനി പോകാനുള്ള മൂടൊന്നുമില്ല. ആരെങ്കിലും വിളിച്ചോളും, ആ വിഷയമുള്ള കേസല്ല.
ശരിയാടാ, രാവിലെ വിളിച്ചാൽ ഒരു ഉഷാറുള്ളൂ.
ആ, അത് തന്നെയാണ് പറഞ്ഞത്. ആ, നിന്റെ ചേച്ചിയല്ലടാ വരുന്നത്? അപ്പം ദേ പെട്രോൾ പമ്പിൽ ഇപ്പോൾ ജോലിയില്ലേ?
ആ അതെ.
നീ ഒരു കാര്യം ചെയ്യ്, ചേച്ചിയുടെ പൈസ കാണും, നീ ഒരു 500 രൂപ ചേച്ചിയോട് കടം മേടിക്കും.
ഓക്കെ,
നീ ചോദിച്ചു നോക്ക്.
ഇച്ചിരി മാറി നിൽക്കാൻ ഞാൻ ചോദിച്ചിട്ട് വരാം.
എന്നാൽ നീ ഒരു കാര്യം ചെയ്യ്, നീ ചോദിച്ചിട്ട് കേട്ടോ, ഞാൻ ഇച്ചിരി അങ്ങ് മാറി നിൽക്കാം.
ചേച്ചി, ഒരു അത്യാവശ്യമായിട്ട് 500 രൂപ വരും.
500 രൂപ? എൻ്റെ കയ്യിലെങ്ങനെ 500 രൂപയൊന്നുമില്ല.
ഞാൻ പണിക്ക് വരുമ്പോൾ തിരിച്ചു തരാം 500 രൂപ.
നോക്കട്ടെ, ഉള്ളത് ഇതുള്ളൂ. എന്നാ പിടിക്ക്, അടുത്ത ദിവസം തന്നേക്കണം കേട്ടോ.
ആ അളിയ അളിയ സെറ്റായി.
ആ, പൈസ സെറ്റായോ? ഓ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഓട്ടോ വിളിക്കാം.
ആ
ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോക്കാരനോട് പറയാം. ഓ, ഹലോ ചേട്ടാ, എവിടെയാണ് ഉണ്ടായിരുന്നേ? ആ, ടൗണിൽ നിന്ന് പോകാൻ വേണ്ടിയായിരുന്നു. ആ, 10-20 മിനിറ്റ് എടുക്കുമോ? ആ, കുഴപ്പമില്ല, ഞങ്ങളിവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ആ, ഇങ്ങോട്ട് വന്നാൽ മതി, ഞങ്ങളിവിടെ ഉണ്ടേ. ഓക്കെ, ശരി എന്നാൽ, ആയിക്കോട്ടെ.
ഓട്ടോക്കാരൻ എന്നാണോ പറഞ്ഞത്?
ഓട്ടോക്കാരൻ പറഞ്ഞ ഒരു 10-25 മിനിറ്റ് എടുക്കുമെന്നാണ് പറഞ്ഞത്. വേറെ അതൊരു ഓട്ടം പോയതാ, കുഴപ്പമില്ല, നമുക്ക് വലിയ തിരക്കൊന്നുമില്ല, അവർ വരും. അവർ ഇപ്പം തന്നെ ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഓ, അങ്ങനെ ഇന്നത്തെ കാര്യത്തിന് സെറ്റായിട്ടുണ്ട്. ഓ, ഒരു പണിയില്ലാത്തതാണ് വിഷയം, അല്ലായിരുന്നെങ്കിൽ. ഓ, ഞാനിപ്പോൾ വരാട്ടാ, ഞാൻ മൂത്രം ഒഴിച്ചിട്ട് വരാം.
ഓക്കെ.
ഏയ് ബൈ, ഇത് LB കാ ഘർ കിധർ?
എടാ നിന്റെ വീടിന്റെ അടുത്തല്ലേടാ ആ ചേച്ചി?
ഏത് ചേച്ചിയാടാ?
LB എന്ന് പറഞ്ഞ ആ ചേച്ചി.
ആ എടാ, എന്നെ ഇപ്പൊ വിളിച്ച ചേച്ചിയാടാ അത്. ആ അതെ, ആ അവിടെ എന്നാടാ
ഈ വളവ് കഴിഞ്ഞ ആദ്യത്തെ വീടാ.
ഇതൊക്കെ സ്റ്റേറ്റ്.
ആ
ആ, okay okay okay, thank you.
Okay.
എന്തിനാ അവരുടെ വീട് ചോദിച്ചത്?
ആ ഒരു ഭാര്യ.
ആയി ചോദിച്ചതാണോ? ആ, എന്നാൽ ടൈലാക്കാൻ വേണ്ടി അവരെ ഭായിമാരെ വല്ലതും വിളിച്ചിട്ടുണ്ടോ? അതാ. ഓ, ആ പുള്ളീനെ ഇതുവരെ കാണുന്നില്ല, ഓട്ടോക്കാരനെ കാണുന്നില്ല. ഇവിടെ അറിയ സമയം 10-20 മിനിറ്റ് കഴിഞ്ഞല്ലോ. ആ, എവിടെയായിരുന്നു? ആ, 10-20 മിനിറ്റ് കഴിഞ്ഞില്ലേ, അതുകൊണ്ട്. 10 മിനിറ്റ് കൂടെ കഴിഞ്ഞോ? ആ, വരുമോ? ആ, എന്നാ ആയിക്കോട്ടെ, ഓക്കെ. ആ, ശരി എന്നാ. ഇത് പുള്ളിക്കാരി പിന്നെയും വിളിക്കുന്നുണ്ടല്ലോ, LB എന്ന് പറയുന്ന. ശ്ശോ, ആ ചേച്ചിക്ക് എന്നാ പറ്റി പോലും. ഹലോ, എന്നാ ചേച്ചി?
ആ, ഏത് കടയാണ്? ചായക്കടയാ? ആ, നമ്മുടെ ജംഗ്ഷനിലുള്ള ചായക്കടയെന്നാ. ബായിക്ക് എത്ര രൂപ കൊടുക്കണം എന്നാ പറയണ്ടേ? 700 രൂപയോ? ആ, 700 രൂപ കൊടുക്കണമെന്ന് പറയുന്നല്ലേ? ആ കടക്കാരന് പറഞ്ഞാൽ മതി. ചേച്ചി വൈകുന്നേരം കൊടുത്തേക്കാന്നാ കടക്കാരന്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. ചേച്ചിയുടെ ഗൂഗിൾ പേ ഉള്ളൂ എന്നാ. ആ, പൈസ ഇല്ലെന്നാ. ആ, കുഴപ്പമില്ല. ആ, ബായി വരുമ്പോൾ ബായി കൊടുക്കണമെന്നല്ലേ? ആ, ആയിക്കോട്ടെ. ആ, എന്നാൽ ശരി, പറഞ്ഞേക്കാം. ആ, പറഞ്ഞേക്കാം ചേച്ചി. ആയിക്കോട്ടെ, പറഞ്ഞേക്കാം. ഓ, ഇപ്പോൾ പോയി ടൈലൊക്കെ വായിക്ക് 700 രൂപ കൊടുക്കാൻ വേണ്ടി പറഞ്ഞ് ആ ചേച്ചി വിളിച്ചു പറഞ്ഞു. ആ കടയിലോട്ട് പറയാൻ വേണ്ടി പറഞ്ഞു. ഷോ, വായിമാർക്കൊക്കെ എന്നാ കൂലിയാ? അമ്മമാർക്ക് 10-700 രൂപ. നമുക്കാണ് ഒരു പണിയും ഇല്ല, പണിയും കിട്ടുകയില്ല. ഇതാണ് കുഴപ്പം. ഷോ, പക്ഷെ എന്നാ ചെയ്യുന്നത്? ഓട്ടോക്കാരനും വന്നില്ല. ഓട്ടോക്കാരനെ നോക്കിയിരുന്ന സമയം മതിയായിരുന്നു. നമ്മളെ എന്നെയായിരുന്നു ആദ്യം വിളിച്ചത്. ഓ, അതിന് പിന്നെ മൂടില്ലാത്തോണ്ടാട്ടോ പോകാത്തത്. എന്നാലും ബായിക്കൊക്കെ 10-700 രൂപ അവർക്ക് കിട്ടുന്നുണ്ടെന്നേ, പൈസ കിട്ടും. നമുക്കാണെങ്കിൽ പൈസയും കിട്ടത്തില്ല, ഒന്നുമില്ല, രക്ഷയില്ല.